നമസ്കാരം. വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. പള്ളികളിലെ ഇന്റൻസീവ് കോഴ്സിന്റെ ഭാഗമായിട്ടായിരുന്നു വിവാദ ചിത്രത്തിന്റെ പ്രദർശനം. കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നാണ് രൂപതയുടെ വിശദീകരണം. ഈ മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് ഇടുക്കി രൂപത സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇന്റൻസീവ് കോഴ്സ് സംഘടിപ്പിച്ചത്. ഇതിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് വിവാദ ചിത്രം പ്രദർശിപ്പിച്ചത്. ഇന്റൻസീവ് കോഴ്സിന്റെ ഭാഗമായാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നും വർഗീയമാനം നൽകിയത് കൊണ്ടാണ് ചിത്രം വിവാദ ചർച്ചയായതെന്നും ഇടുക്കി രൂപത മീഡിയ കോർഡിനേറ്റർ ഫാദർ ജിൻസ് പറഞ്ഞു. ഇത്തവണ വിശ്വാസോത്സവ പുസ്തകത്തിന്റെ വിഷയം പ്രണയം എന്നതായിരുന്നു. കുട്ടികളിലും യുവജനങ്ങളിലും ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി സിനിമ പ്രദർശിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം അഞ്ചിനാണ് ദൂരദർശനിൽ ചിത്രം പ്രദർശിപ്പിച്ചത്. വിവാദ സിനിമ സർക്കാർ മാധ്യമത്തിലൂടെ പ്രദർശിപ്പിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. അതിനിടെയാണ് സഭയുടെ ഈ പ്രദർശനവും.